ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തകർച്ച. ഒരു സീറ്റിൽ എൽ ഡി എഫ് ഒതുങ്ങിയപ്പോൾ യു ഡി എഫിന് വൻ മുന്നേറ്റമാണ് ഉണ്ടായത്. തൃശൂരിൽ ബി ജെ പി വൻ വിജയം നേടി.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പതിനെട്ടിടങ്ങളിൽ യു ഡി എഫിന് മുന്നേറ്റം. സസ്പെൻസായി തുടർന്ന ആറ്റിങ്ങലിലും ജനം യു ഡി എഫിനെ കൈവിട്ടില്ല. ഇതോടെ കേരളത്തിൽ എൽ ഡി എഫ് ആലത്തൂരിൽ മാത്രമായി ഒതുങ്ങി. ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ വിജയിച്ചത്. സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി തൃശൂരിൽ അക്കൗണ്ട് തുറന്നു. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോയി. സി പി എം ഏറെ പ്രതീക്ഷ അർപ്പിച്ച വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പിന്നോട്ട് പോയി. എക്സിറ്റ് പോളുകളുടെ പ്രവചനം യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലായിരുന്നു കേരളത്തിലെ ഫലങ്ങൾ എത്തിയത്. ഇത് ജനങ്ങളുടെ വിജയമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ പ്രതികരിച്ചു. പരാജയത്തെക്കുറിച്ച് യാഥാർത്ഥ്യബോധത്തോടെ പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിലാകമാനം വലിയ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. എന്തായാലും എൽ ഡി എഫിന് ഉണ്ടായ വൻ പരാജയവും യു ഡി എഫിനുണ്ടായ വലിയ നേട്ടവും എൻ ഡി എയുടെ അക്കൗണ്ട് തുറക്കലും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്കും ചലനങ്ങൾക്കും വഴിതെളിക്കും എന്നതിൽ രണ്ട് അഭിപ്രായമുണ്ടാകില്ല. News bureau, Kollam.